ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? നമുക്ക് മീനൊന്നും കിട്ടാത്ത ദിവസം അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് എവിടേക്കൊക്കെ പോകേണ്ട ദിവസമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. ഇതാവുമ്പോൾ അധികം പണികളൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അധികം ചേരുവകളും വേണ്ട, വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവൂലേ, papayapulingari. അപ്പോൾ ഓരോ ജില്ലയിലും ഓരോ പേരാണല്ലേ. അപ്പോൾ ഇത്രയും മാറ്റമുള്ളൊരു പേരുള്ള സാധനം നമ്മളെ കേരളത്തിൽ തന്നെ വേറെ ഉണ്ടാവില്ല. ഞങ്ങൾക്കിത് ഓമക്കായാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓമക്കായ വെച്ചിട്ട് മുന്നേ തോരനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. അപ്പോൾ ഓമക്കായ വെച്ചിട്ടാണ് നമ്മളിന്ന് കറി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ പണ്ടൊക്കെ വീട്ടുകളിൽ ഉണ്ടാക്കൂലോ ഓമക്കായ വെച്ചിട്ട് പുളിങ്കറി. അപ്പോൾ ആ പുളിങ്കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. ഞാനിവിടെ ചെറിയൊരു പപ്പായാണ് എടുത്തേക്കണത്. അത് കണ്ട മൂത്തിട്ടൊന്നുമില്ല കേട്ടോ, ചള്ള് പപ്പായാണ് എടുത്തേക്കണത്. അപ്പോൾ ഇനി അത് കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് തൊലി കളഞ്ഞ് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നന്നാക്കി എടുക്കുന്ന സമയത്ത് അതിൻ്റെ തൊലിയൊക്കെ കളയുമ്പോൾ നമ്മളെ കൈ ഇങ്ങനെ ചുട്ട് നീർന്ന പോലെ തോന്നും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കയ്യിൽ വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുത്താൽ മതിയിട്ട്. അപ്പോൾ പിന്നെ ആ ഒരു പുകച്ചിൽ കയ്യിനുണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ ആ സീഡും പിന്നെ തൊലിയൊക്കെ നന്നായിട്ട് നമ്മൾ കളഞ്ഞിട്ടെടുക്കണം. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഉമ്മ ബീഫ് വേവാൻ വേണ്ടിയിട്ട് വേഗം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഓമക്കായ മുറിച്ചിടാറുണ്ട്. അപ്പോൾ ആ ബീഫിൻ്റെ കൂടെ തീർത്ത് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉമ്മാട് പറഞ്ഞുള്ളത് ഇങ്ങനെ മുറിക്കുമ്പോൾ ആ ഒരു കറി വെച്ച് നോക്കായിരുന്നു എന്ന്. അങ്ങനെ പപ്പായയുടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ അതെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മുറിച്ചെടുക്കണം. അപ്പോൾ ചെറിയ പീസല്ല, കുറച്ച് വലുതാക്കിയിട്ട് വേണം മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഉടഞ്ഞു പോവും. ഉടഞ്ഞ കറിയും വെക്കും പുളിങ്കറി വെക്കുമ്പോൾ. പക്ഷെ എനിക്ക് ഇങ്ങനെ ഉടയാതെ കിടക്കുന്നതാണ് ഇഷ്ടം. കണ്ടില്ലേ, എത്ര വലിയ പീസായിട്ടാണ് ഞാനത് മുറിച്ചെടുക്കണത്. അപ്പോൾ ഇത് കുക്കറിൽ വിസിലടിച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഉടഞ്ഞു വരില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് വലിയ കഷ്ണമായിട്ട് മുറിച്ചെടുക്കണത്. ഇതിപ്പോൾ രണ്ട് തരത്തിലും വെക്കും കേട്ടോ, പരിപ്പിട്ടിട്ടും വെക്കും പരിപ്പിടാതെയും വെക്കും. അപ്പോൾ ഞാനിന്ന് പരിപ്പിടാതെയാണ് വെക്കണത്. അപ്പോൾ അതത് നന്നായി കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ ഇട്ട് കൊടുക്കാം. ഇനി അടുപ്പിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് മൺചട്ടിയിലൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്നായി വരാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ അത് കാരണമാണ് ഞാൻ കുക്കറിലിടുന്നത്. അപ്പോൾ ആ ഓമക്കായ കഷ്ണങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു തക്കാളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തക്കാളി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമ്മൾ പുളി ഒഴിക്കണതാണ്. എന്നാലും ഞാനൊരു തക്കാളി ഇട്ട് കൊടുക്കാറുണ്ട്. അത് കാരണം ചെറിയൊരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് പച്ചമുളകൊന്ന് കീറി ഇട്ട് കൊടുക്കാം. ഇത് കുക്കറിലായ കാരണം നമുക്ക് എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ അത് കാരണം ഇപ്പോൾ ദാ മൂന്ന് പച്ചമുളക് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മുളക് പൊടി ഇവിടെ എരിവുള്ള കാരണം കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതാണ് ഞാൻ അളവൊന്നും പറയാത്തത്. എൻ്റെ മുളക് പൊടി നല്ല എരിവുള്ളത് പ്രാവശ്യം കിട്ടിയേക്കണത്. ഇനി പുളിങ്കറിയല്ലേ, അപ്പോൾ നമുക്ക് പുളി വേണം. അപ്പോൾ ഞാനിതാ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെക്കും. പുളി നമ്മൾ മുന്നേ വെള്ളത്തിലിട്ടേക്കാണെങ്കിൽ വേഗം കുതിർന്നിട്ട് വരും കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ പുളി നമ്മൾ കുറേ മേടിച്ചിട്ട് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ഉപ്പിട്ട് വെക്കുകയും ചെയ്യുക. അപ്പോൾ അത് കാരണം വേഗം അത് അലിഞ്ഞ് വരും. അത് കാരണമാണ് മുന്നേ വെള്ളത്തിലിട്ടേക്കാഞ്ഞത്. മറ്റേ പുളിയൊക്കെ ആണെങ്കിൽ നിങ്ങൾ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതിൽ വേസ്റ്റൊന്നുമില്ല, അതാണ് അരിച്ചൊഴിക്കാഞ്ഞതും.
അപ്പോൾ അത് രണ്ട് പ്രാവശ്യം പിഴിഞ്ഞിട്ട് ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പുളി ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കണത്, ഈ പുളി ഒഴിച്ചിട്ട് വെക്കുകയാണെങ്കിൽ ഈ ഓമക്കായ കൊണ്ട് ഉടഞ്ഞ് പോവില്ല. അല്ലെങ്കിൽ നമ്മളിത് എല്ലാ കറിയും വെന്ത് വരുമ്പോഴത്തേനും പപ്പായ ഇങ്ങനെ ഉടഞ്ഞ് പോവും. അപ്പോൾ ഉടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റിന് നമ്മൾ പുളി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് കുറവായിരുന്നപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊക്കെ റേഷൻ കടയിൽ നിന്ന് അരി കിട്ടൂല, വെള്ള അരി കിട്ടില്ല. അപ്പോൾ ആ അരി നമ്മൾ ചോറാക്കിയാൽ നന്നായി വെന്ത് വരുമല്ലോ. ആ ചോറും ഈ കറിയും കൂട്ടിയിട്ട് അങ്ങനെയാണ് ഇത് കഴിക്കേണ്ടത് കേട്ടോ. എന്നാലാണ് ഈ പുളിങ്കറിയുടെ ശരിക്കുള്ള ടേസ്റ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ എവിടേക്കെങ്കിലും പോകാനുള്ള ദിവസമൊക്കെ അല്ലെങ്കിൽ തിരക്കുള്ള ദിവസമൊക്കെ ആണെങ്കിൽ വേഗം റേഷനരി വേവിച്ചേക്കും. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കുള്ളൂ. പിന്നെ ഒരു ഉണക്കമീനോ അല്ലെങ്കിൽ ഒരു പപ്പടം അങ്ങനെ എന്തെങ്കിലും മതിയില്ല, വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇനി നിങ്ങളൊക്കെ എന്തെങ്കിലും റേഷനരി ചോറ് വെക്കണുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഈ കറി ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. മറ്റേ ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റില്ല എന്നല്ല, എന്നാലും റേഷനരി കൂട്ടിയിട്ട് വേണം ഇങ്ങനത്തെ പുളിങ്കറിയൊക്കെ കഴിക്കണമെങ്കിൽ. അപ്പോൾ ഇനി റേഷനരിയൊക്കെ വെക്കുമ്പോൾ ഒന്ന് ഈ കറി ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. ഇപ്പോൾ ഇതാ ഞാനിവിടെ ഒരു വിസിലടിപ്പിച്ചിട്ടുള്ളൂ. കൂടുതൽ വിസിലടിച്ചാൽ അത് വെന്ത് പോവുമല്ലോ. അപ്പോൾ ഒരു വിസിലടിച്ച് അതിൻ്റെ പ്രഷർ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നന്നായി ചാറ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങളത് വറ്റിക്കാൻ നിൽക്കണ്ട. എനിക്കിവിടെ ചാറ് അത്രയധികം വേണ്ട, ഞാൻ ഉമ്മയല്ല കഴിക്കുള്ളൂ, മോനാണെങ്കിൽ ഇങ്ങനത്തെ ഒന്നും കഴിക്കില്ല. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് കുറുക്കിയിട്ട് എടുക്കുന്നുണ്ട്. നിങ്ങൾക്കിങ്ങനെ കുറച്ച് ചാറ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങളിത് വറ്റിക്കാതെ കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി, ആ മസാലക്കുത്തൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ട്. നമ്മൾ കുക്കറിൽ എങ്ങനെ വേവിച്ചെടുത്താലും ആ ഒരു മുളകിൻ്റെ കുത്തൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കുറച്ച് നേരം തുറന്ന് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ ആ മുളകിൻ്റെ കുത്ത് പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ചട്ടിയിൽ ഒഴിച്ചു കൊടുത്തേക്കണത്. ഇതാ നോക്കി നോക്കൂ, നമ്മുടെ ഓമക്കായ ഒന്നും ഇവിടെ ഉടഞ്ഞ് വന്നിട്ടില്ല. അതേപോലെ നമ്മൾ ഇട്ട അതേപോലെ കഷ്ണമായിട്ട് കിടക്കുന്നുണ്ട്. അതിൽ ഉപ്പും പുളിയും മുളകൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കി നോക്കാം, ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഞാനിതിൽ ഉപ്പുണ്ടോ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ചാറ് വേണ്ടാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് മൺചട്ടി ആയ കാരണം ഒന്നും കൂടി ഇരുന്നിട്ട് അത് കുറുകി വരും. എനിക്ക് വലിയതായിട്ട് ഈ പുളിങ്കറിയോട് ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഡ്രീമി പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടാണ് എനിക്ക് ഈ പുളിങ്കറി എന്നുള്ള കറിയോട് ഇഷ്ടം തോന്നിയത്. അവൾ മത്തങ്ങ പുളിങ്കറി വെക്കും, അതേപോലെ ഓമക്കായ വെച്ചിട്ട് പുളിങ്കറി വെക്കും. അപ്പോൾ അവൾ എപ്പോഴും എൻ്റെ അടുത്ത് പറയട്ടെ അത് വെച്ച് നോക്കി നോക്ക്. അപ്പം ഞാൻ പറയും പുളിങ്കറിയല്ലേ, അത്ര ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്നുള്ള ഒരു രീതിക്ക് ഞാൻ വെക്കാറില്ല. പിന്നെ അവളങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് വെച്ചിട്ട് പറഞ്ഞിട്ടാണ് ഞാൻ അത് ഉണ്ടാക്കി തുടങ്ങിയത്. അപ്പം ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും, നല്ല കറിയാണ്. ഇനി എങ്ങാനും ഞാൻ അഞ്ജുവിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല, അഞ്ജു എന്തായാലും ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ഇടും. ഡ്രീമിയാണ് കേട്ടോ നമ്മുടെ അഞ്ജു. അപ്പോൾ അവളെന്തായാലും അതിൻ്റെ അടിയിൽ കമൻറ്റ് പറയും, ഞാൻ പറഞ്ഞു നിന്നിട്ട് ഉണ്ടാക്കിയ കറിയാണ്, എന്നിട്ട് പറഞ്ഞില്ല എൻ്റെ പേര് എന്നുള്ളത്. അപ്പോൾ എന്തായാലും അവളെന്നെ പറയണമല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ ഡ്രീമി ഡിസൈൻസ് ഒന്ന് പോയി നോക്കി നോക്കൂ കേട്ടോ. നല്ല മാലകളും കമ്മലും ഹെയർ ബോ അങ്ങനെ കുറേ സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അവൾ. നല്ല ഭംഗിയുള്ളതാണ്, പിന്നെ നമുക്ക് ഉണ്ടാക്കാനും പറ്റും, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതൊക്കെയാണ്. അപ്പോൾ ഒന്ന് പോയി കണ്ടു നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കടുക് വറുത്തിടണം. അപ്പോൾ അതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കണത്. നാടൻ കറികൾക്ക് എന്തായാലും വെളിച്ചെണ്ണയാണല്ലോ നല്ലത്. അപ്പോൾ ഞാനതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മണി ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറുള്ളി. ഇനി ചെറുള്ളി അരിയാൻ മടിയുള്ളവരാണെങ്കിൽ ഒരു പകുതി സബോള എടുത്താൽ മതി. സബോളയും ടേസ്റ്റ് കൂടുക നമ്മൾ ചെറുള്ളിക്കാണ്. അപ്പോൾ ഞാൻ ചെറുള്ളിയാണ് എടുത്തേക്കണത്. അപ്പോൾ അത് ഇതാ ഒന്ന് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വരട്ടെ.
എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അപ്പോഴാണ് ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. ആ ഉള്ളിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് മുന്നേ ഇട്ട് കൊടുത്തതാണ്, ഇതാ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കറിയിലൊക്കെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് ഉള്ളിയൊക്കെ ഇങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് നല്ല മണമാണില്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഉള്ളി തൂമിക്കണ സമയത്തുള്ള മണം. ഞങ്ങളിവിടെ തൂമിക്കുക എന്നാ പറയുക താളിക്കണേന്. പിന്നെ നമ്മൾ കുറേ ഭാഷകളൊക്കെ മാറ്റിയാലും നമ്മൾ പറയണ ഭാഷ തന്നെയല്ലേ പെട്ടെന്ന് വരിക. അപ്പം അങ്ങനെയാണ് ആ തൂമിക്കണ ഭാഷ പുറത്തേക്ക് വന്നത്. അപ്പോൾ ഇതാ ഇതാ താളിപ്പൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പിന്നെ അതൊന്ന് ചട്ടിയിലൊന്ന് ചുഴറ്റിയിട്ട് ഒന്നും കൂടി ഒഴിക്കണമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ കുറച്ച് കുറുകിയ കറിയാണ് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ചാറുള്ള കറി ആണെങ്കിൽ ഇതിൻ്റെ മുന്നേ സ്റ്റൗ ഓഫാക്കിയാൽ മതി. ഇപ്പോൾ ഇതാ കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ആ പപ്പായ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉപ്പും മുളകും പുളി എല്ലാം കൂടിയിട്ട് അതിൽ പിടിച്ചതാണല്ലോ.
അപ്പോൾ papayakari ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ.
അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.